നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal Opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ വയോജന ദിനം ആഘോഷിച്ചു. വയോജന ദിനം ആഘോഷിച്ചു. ജീവിത സായാഹ്നത്തിലുണ്ടാകുന്ന വിവിധ രോഗങ്ങളെക്കുറിച്ചും പ്രതിവിധികളെക്കുറിച്ചും ദൈനംദിന വ്യായാമ പരിശീലനങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തിക്കൊണ്ടാണ് കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ വയോജന ദിനം ആഘോഷിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രായവും പ്രായാധിക്യവും ജീവിത ഓട്ട പ്രദക്ഷിണത്തിന് വേഗത കുറയ്ക്കുന്ന ഒന്നാണെന്നും അപ്പോഴൊക്കെ സങ്കടവും നിരാശയും ഒന്നും ഉണ്ടാകാതെ അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള മാനസിക കരുത്താർജിച്ച് സന്തോഷവാന്മാരാകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു.
വളരെയേറെ സന്തോഷമുണ്ട് കണ്ടപ്പോൾ. കാരണം നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. എന്നാൽ പോലും നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ വളരെയേറെ സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളുടെ എല്ലാം മുന്നിൽ വന്ന് രണ്ട് വാക്ക് പറയാനുള്ളൊരു അവസരം തന്നത് ഈശ്വരനാണ്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരുടെ മുന്നിൽ കുഞ്ഞുനാൾ മുതൽ പള്ളിമുറ്റത്ത് കളിച്ചു വളർന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. എന്നെ അറിയാത്ത ഒരൊറ്റ വ്യക്തി പോലും ഈ റൂമിൽ ഇപ്പോൾ ഇല്ല. ഞാനപ്പോൾ ആ അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് നിങ്ങളോട് രണ്ട് സം- വാക്ക് സംസാരിക്കാനുള്ള ആ ഒരു ഇത് വന്നപ്പോൾ എനിക്ക് സന്തോഷവും ഉള്ളിൽ സങ്കടവും തോന്നി. ഇതുപോലെ തന്നെയാണ് ഞാൻ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലും വയോജനങ്ങളുടെ ആ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി എന്നെ അവിടെയും ക്ഷണിച്ചു. അപ്പൊ ഞാൻ അവിടെ വെച്ച് ഓർത്തു കേട്ടോ, എന്റെ ഇടവകയിൽ എന്നെ വിളിക്കുവോ? കാരണം ആ ഇടവകയിലെ വയോജനങ്ങളെ ഇതുപോലെ ജൂബിലിയുടെ ഭാഗമായിട്ട് അവിടെയും അവരെ അനുമോദിച്ചു, അവർക്ക് വേ- അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഇത് കഴിഞ്ഞപ്പോൾ അടുത്ത പള്ളിയിലും വിളിച്ചു, സേക്രഡ് ഹാർട്ടിൽ. അവിടെയും ചെന്നപ്പോഴും ഞാൻ ഓർത്തു, രണ്ട് പള്ളി കഴിഞ്ഞു, ഇനി എന്റെ പള്ളിയിൽ എപ്പോഴാണ്?
ഇടവക വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലൂർദ് ഹോസ്പിറ്റലിലെ ഡോക്ടർ റോമിയോ റോഡി ഗ്രേസ് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും അവയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും പ്രതിരോധങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ഫിസിയോതെറാപ്പിസ്റ്റ് സിസ്റ്റർ മിനി ജോർജ് ദൈനംദിന വ്യായാമ പരിശീലനം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും രോഗപ്രതിരോധങ്ങളെക്കുറിച്ചും ക്ലാസുകൾ എടുത്തു. സഭയുടെ ജൂബിലി സമാപനത്തോടനുബന്ധിച്ചാണ് ഉണർവ് എന്ന പേരിൽ ഇടവകയിലെ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ റാഫേൽ നാളിക്കാട്ട്, മെറ്റിൽഡ മൈക്കിൾ എന്നിവർ പ്രസംഗിച്ചു. Pastoral Council Central Committee, K L C A, K L C W A തുടങ്ങിയ സംഘടനകളുടെ സഹകരണത്തോടെയാണ് വയോജന സംഗമം നടത്തിയത്. ജോബ് വെളിപ്പറമ്പിൽ, സൈമൺ കുന്നേൽ, ആന്റണി വെളുത്തേടത്ത്, മേമി ജോസഫ് ചാലാവീട്ടിൽ, നിഷ ജോബോയ്, സജി ജോജി കടവിപ്പറമ്പിൽ, അഗസ്റ്റിൻ കളപ്പുരയ്ക്കൽ, തങ്കച്ചൻ കടവിപ്പറമ്പിൽ തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി. News bureau, Kochi.